രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തഞ്ചിലുമായിട്ട് P S C ചോദിച്ച മുന്നൂറ് ജ്യോഗ്രഫി ചോദ്യങ്ങൾ അത് വർക്കൗട്ട് ചെയ്യുന്നൊരു സീരീസാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ പാർട്ട് വീഡിയോ ആണിത്. ഓക്കെ, അപ്പം ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തഞ്ചിലുമായിട്ട് L G S level മുതൽ ഡിഗ്രി ലെവൽ വരെ ചോദിച്ച ജ്യോഗ്രഫി ചോദ്യങ്ങളായിരിക്കും നമ്മൾ ഈ ഒരു സീരീസിൽ വർക്കൗട്ട് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കോൺസ്റ്റിറ്റ്യൂഷനാണ് എടുത്തത്, ഇന്ന് ജ്യോഗ്രഫിയാണ്. അങ്ങനെ ഓരോ സബ്ജക്റ്റായിട്ടും ഇതുപോലെ വീഡിയോസ് വരും. ഇതിൻ്റെ പി ഡി എഫ് ഞങ്ങളുടെ ആപ്പിൽ, എൻ്റെ ആപ്പിൽ ഫ്രീ മെറ്റീരിയൽസ് എന്ന് പറയുന്ന പോർഷനിലുണ്ടാവും. ഓക്കെ, ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തേക്കാം. ഓക്കെ, അപ്പം സമയം കളയില്ല, ചോദ്യങ്ങൾ എൻ്റെ കൂടെ ചെയ്യുക. ലാസ്റ്റ് എത്ര മാർക്ക് നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. അറിഞ്ഞാത്ത കാര്യങ്ങൾ എഴുതി പഠിക്കുക. പ്രീവിയസ് ചോദ്യങ്ങൾ പഠിച്ചിരിക്കുന്നത് വളരെയധികം ഉപകാരപ്പെടും. കാരണം ഏതൊരു പരീക്ഷയായാലും അറുപത് മുതൽ എൺപത് ശതമാനം ചോദ്യങ്ങൾ വരെ പ്രീവിയസ് ആയിട്ട് വരാറുണ്ട്. അത് നോക്കിയിരിക്കുക. സിന്ധു നദിയുടെ പോഷക നദികൾ താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായത് ഏതെന്നാണ്. ഓക്കെ, നമുക്ക് താഴെന്ന് നോക്കി വരാവേ. ചലം സിന്ധു നദിയുടെ പോഷക നദിയാണ്. രവി സിന്ധു നദിയുടെ പോഷക നദിയാണ്. ബിയാസും സത്ലജും എല്ലാം സിന്ധു നദിയുടെ പോഷക നദിയാണ്. എന്നാൽ സി സോൺ എന്ന് പറയുന്ന സിന്ധു നദിയുടെ പോഷക നദിയല്ല. അപ്പൊ നിങ്ങൾക്ക് ആദ്യം തന്നെ കമന്റ് ചെയ്യാനുള്ള ചോദ്യമാണ് സോൺ ഏത് നദിയുടെ പോഷക നദി എന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും, അത് നിങ്ങൾ എന്ത് ചെയ്യുക കുട്ടികളെ, കമന്റ് ആയിട്ട് ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷൻ, അതായത് സി ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ ചലം സിന്ധു നദിയുടെ പോഷക നദിയാണ്, ചിനാബും സിന്ധു നദിയുടെ പോഷക നദിയാണ്, രവിയും സിന്ധു നദിയുടെ പോഷക നദിയാണ്, സത്ലജും പോഷക നദിയാണ്. പക്ഷെ ടീസ്റ്റ സിന്ധു നദിയുടെ പോഷക നദിയല്ല, അത് ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയാണ് കേട്ടോ. ടീസ്റ്റ നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ നദി, സിക്കിമിന്റെ ദുഃഖം, ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ടീസ്റ്റ നദിയാണ്. അത് ബ്രഹ്മപുത്രയുടെ പോഷക നദിയാണ്. ഇനി അടുത്ത, അപ്പൊ ഇതും ആൻസർ അല്ല. ഓപ്ഷൻ ബി നോക്കുകയാണെങ്കിൽ ചലം സിന്ധുവിന്റെ പോഷക നദിയാണ്, ചിനാബ് പോഷക നദിയാണ്, ബിയാസ് പോഷക നദിയാണ്, സത്ലജ് പോഷക നദിയാണ്. എന്നാൽ കോസി, കോസി നമുക്കറിയാം ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന കോസി ഗംഗാ നദിയുടെ പോഷക നദിയാണ് അല്ലേ? ഗംഗാ നദിയുടെ പോഷക നദിയാണ് കോസി. അപ്പൊ അതും തെറ്റായിട്ടുള്ള ഓപ്ഷനാണ്. അപ്പൊ ആൻസർ ഓപ്ഷൻ എ ആണ്, ചലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഓക്കെ, അപ്പൊ ഇതാണ് ആൻസർ. എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? നമ്മൾ ഈ ഹിമാലയൻ നദികളും അവയുടെ പോഷക നദികളൊക്കെ നമ്മൾ എപ്പോഴും നമ്മൾ പഠിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അടുത്ത, ഇന്ത്യയിലെ കാർഷിക കാലങ്ങളിലെ റാബിയുടെ ശരിയായ വിളയിറക്കൽ കാലം ഏതെന്നാണ്. റാബി നമ്മളിപ്പോൾ കാർഷിക കാലം നോക്കുകയാണെങ്കിൽ ഖാരിഫ് ആദ്യം, റാബി രണ്ടാമത്, സെയ്ദ് മൂന്നാമതാണ്. അപ്പം നവംബർ മധ്യമാണ് ഈ റാബിയുടെ വിളയിറക്കൽ കാലം വരുന്നത്, നവംബർ മധ്യമാണ് കേട്ടോ. കാർഷിക കാലങ്ങളൊക്കെ മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ഒന്നുകൂടെ വീഡിയോ ചെയ്ത് തരാം കേട്ടോ.
അടുത്തത് കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ നഗരം ഏതെന്നാണ്. ഈസി ക്വസ്റ്റ്യൻ ആണ്. പരുത്തി തുറമുഖം, കോട്ടണോപോളിസ്, ഇതൊക്കെ നമുക്ക് ചോദിക്കുമ്പോൾ ആൻസർ ഏതാ കുട്ടികളെ? മുംബൈ ആണ് അല്ലേ? മുംബൈ ആണ് കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യൻ നഗരം. അത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അടുത്ത ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിലെ ഇരുമ്പുരുക്കുശാല. ജർമ്മനിയുടെ സാങ്കേതിക സഹായമാണ് ചോദിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. ഭിലായി സ്ഥാപിതമായിരിക്കുന്നത് ജർമ്മനിയല്ല, റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ്. ബൊക്കാറ ആയാലും റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ്. ദുർഗാപൂർ ആണെങ്കിൽ ബ്രിട്ടന്റെ സാങ്കേതിക സഹായത്തോടെയാണ്. ഇവിടെ ആൻസർ വരുന്നത് റൂർക്കയിലെയാണ്. ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർക്കയിലെയാണ് ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിതമായിട്ടുള്ള ഇരുമ്പുരുക്കുശാല. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്ത ഇന്ത്യയിലെ ആറുവരി പാതകളായ സൂപ്പർ ഹൈവേകളെ ചേർത്ത് സുവർണ ചതുഷ്കോൺ സൂപ്പർ ഹൈവേ എന്ന പേര് നൽകിയിട്ടുള്ള റോഡ് ഏതെല്ലാം നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഇത് സ്കൂൾ ടെക്സ്റ്റിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. സ്കൂൾ ടെക്സ്റ്റിൽ ഈ കാര്യം പറയുന്നുണ്ട്. സുവർണ ചതുഷ്കോൺ സൂപ്പർ ഹൈവേയെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നാല് നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ് സുവർണ ചതുഷ്കോൺ എന്ന് പറയുന്നത്. അപ്പം അത് ബന്ധിപ്പിക്കുന്ന ഏതൊക്കെ നഗരങ്ങളെന്ന് കേട്ട് കഴിഞ്ഞാൽ ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത എന്നീ നഗരങ്ങളെയാണ് സുവർണ ചതുഷ്കോൺ സൂപ്പർ ഹൈവേ ബന്ധിപ്പിക്കുന്നത്. ഇത് എഴുതി തന്നെ നിങ്ങൾ പഠിക്കണം കേട്ടോ. കാരണം വെച്ചാൽ നിങ്ങൾക്കുണ്ടോ ഈ ഓപ്ഷൻ തരുന്ന സമയത്ത് ഈ രീതിയിലാണ് അവർ ഓപ്ഷൻ തരുന്നത്. അപ്പം കൃത്യമായിട്ട് അത് അറിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരെണ്ണം പോലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം തെറ്റാനുള്ള സാധ്യതയുണ്ട്. സോ ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്തയാണ് സുവർണ ചതുഷ്കോൺ സൂപ്പർ ഹൈവേ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്. ഓക്കെ. മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം ഏതാണ്? നിങ്ങൾ നോക്കിയേ, മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്നത് ഇത് നമ്മുടെ കേരളത്തിന്റെ ഒരു ഭൂപ്രകൃതി അല്ല, ഭൂ കേരളത്തിന്റെ ഒരു ഒരു പ്രത്യേകതയല്ലേ മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും. അപ്പം അതുകൊണ്ട് തന്നെ ആൻസർ ചെയ്ത് വരും കുട്ടികളെ. ഓപ്ഷൻ ഡി ആണ് ലാറ്ററൈറ്റ് മണ്ണ് അല്ലേ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ ലാറ്ററൈറ്റ് മണ്ണാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് അല്ലേ? ഓക്കെ, നമ്മളറിയാം റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണെന്നൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ലാറ്ററൈറ്റ് മണ്ണാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് എക്കൽ മണ്ണാണ് അല്ലേ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം എക്കൽ മണ്ണാണ്. നെൽകൃഷിക്കും അതുപോലെ തന്നെ ഗോതമ്പ് കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള മണ്ണ് ഏതെന്ന് എക്കൽ മണ്ണാണ് അല്ലേ? ഇന്ത്യയിൽ നാൽപ്പത് ശതമാനത്തോളം ഏതാണ് കുട്ടികളെ എക്കൽ മണ്ണാണ്. ഇന്ത്യയിൽ നാൽപ്പത് ശതമാനത്തോളം എക്കൽ മണ്ണാണ്. ഓക്കെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലാറ്ററൈറ്റ് മണ്ണാണ്. മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും വരുന്നത് കേരളത്തിലാണ്. കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ് മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും. ഓക്കെ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ഇതൊരു വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്. കേരളമാണ്. ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കേരളം തന്നെയാണ് അല്ലേ? ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? ഇത് കൃത്യമായി സ്കൂൾ ടെക്സ്റ്റിൽ നിന്നെടുത്ത് ചോദിക്കുന്ന ചോദ്യമാണ്. സ്കൂൾ ടെക്സ്റ്റിൽ നമുക്ക് ഈ പറയുന്ന ഇരുമ്പുരുക്ക് ശാലകൾ ഒരു ടേബിളായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. നിങ്ങൾക്കപ്പോൾ ഓർത്ത് പറയാൻ കഴിയും. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാല ടിസ്കോയാണ്. ടാറ്റ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയാണ്. അത് ഓപ്ഷൻ ബി ആണ്. ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി ജംഷഡ്പൂർ അല്ലെ? ജംഷഡ്പൂരിലെ ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനിയാണ് സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് ശാല എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ തരട്ടെ. ഇവിടം വരെ എത്തിയവർക്ക് കമന്റ് ചെയ്യാനുള്ള രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ജംഷഡ്പൂർ സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്താണ്? ജംഷഡ്പൂർ സ്ഥിതി ചെയ്യുന്നത് നമുക്കറിയാം, ഇന്ത്യയുടെ സ്റ്റീൽ സിറ്റി, ഇന്ത്യയുടെ പിറ്റ്സ്ബർഗ്, ഇന്ത്യയിലെ ആദ്യത്തെ വ്യാവസായിക ആസൂത്രിത നഗരം, ഇതൊക്കെ ജംഷഡ്പൂരാണ്. ഈ ജംഷഡ്പൂർ സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്തെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അടുത്ത്, ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതും ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതവുമായ ഭൂവിഭാഗം ഏതാണ്? അതായത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നതും ഏറ്റവും വലുതുമായ ഭൂവിഭാഗം ഏതെന്നാണ് ചോദിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നതും ഉറപ്പേറിയതുമായ ശിലകളാൽ നിർമ്മിതമായതും വിസ്തൃതമായതും ഉപദ്വീപീയ പീഠഭൂമിയാണ്. പെൻസുലാർ പ്ലേറ്റു ആണ് ആൻസർ കേട്ടോ. ഓക്കെ, അത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതും സ്കൂൾ ടെക്സ്റ്റ് ആണ്. ജോഗ്രഫിയൊക്കെ കൂടുതലും സ്കൂൾ ടെക്സ്റ്റ് ബേസ് ചെയ്ത് തന്നെയാണ് ചോദിക്കുന്നത് കേട്ടോ. കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ ഏതാണ്? നിങ്ങൾ ഈ ഒരു പേര് ഒന്ന് പഠിച്ചു തുടങ്ങണം. പശ്ചിമ തീര കനാൽ നമ്മളതിനെ ഇംഗ്ലീഷിലോട്ടാക്കുകയാണെങ്കിൽ വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്ന് പഠിക്കണം കേട്ടോ. West coast canal west coast canal ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാഷണൽ വാട്ടർവേ ത്രീ ആണ് വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ ബന്ധിപ്പിക്കുന്ന വെസ്റ്റ് കോസ്റ്റ് കനാൽ അല്ലെങ്കിൽ പശ്ചിമ തീര കനാൽ ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ ദേശീയ ജലപാത മൂന്നാണ്, നാഷണൽ വാട്ടർവേ മൂന്നാണ് കേട്ടോ. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ. അടുത്ത, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഏത് ഭൂവിഭാഗത്തെയാണ്? ഒട്ടുമിക്ക എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ഒരു ചോദ്യം ധാന്യപ്പുര അല്ലെങ്കിൽ ധാതു കലവറ നമുക്ക് ചോദിക്കാറുണ്ട്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂവിഭാഗമാണ് ഉത്തരമഹാസമതലം അല്ലെ? ഉത്തരമഹാസമതലമാണ് ധാന്യപ്പുര. ഇനി ധാതു കലവറ എന്ന് ചോദിക്കുകയാണെങ്കിൽ ധാതു കലവറ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഉപദ്വീപീയ പീഠഭൂമിയാണ് ധാതു കലവറ. ധാന്യപ്പുര ഉത്തരമഹാസമതലവും ധാതു കലവറ ഉപദ്വീപീയ പീഠഭൂമിയുമാണ്. അപ്പൊ ഈ രണ്ട് ചോദ്യങ്ങൾ നന്നായി പഠിച്ചിരിക്കുക. കാരണം ഇത് മാറിയും തിരിഞ്ഞ് പി എസ് സി ഇടാറുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പൊ നടന്ന പ്രിലിംസിൽ പോലും ധാതു കലവറ എന്നുള്ള ചോദ്യം വന്നു എന്ന് തോന്നുന്നു. ഓക്കെ, അടുത്ത, ഭൂപ്രതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിന്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? ഭൂപ്രതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിന്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? ഭൂതല ഛായാഗ്രഹണം എന്നാണ് അതിൻ്റെ പേര്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തു. നിങ്ങൾ നോക്കുമ്പോൾ കാണാൻ കഴിയും ഭൂതല ഛായാഗ്രഹണം എന്നാണ് കരുതിക്കുന്നത് അല്ലേ? അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ഡിലീഷൻ വന്നത്. പക്ഷേ അതിൻ്റെ ആൻസർ നിങ്ങൾ പഠിച്ചിരിക്കുക, ഭൂതല ഛായാഗ്രഹണം. ഭൂതല ഛായാഗ്രഹണം, ഭൂപ്രതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിന്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതി അറിയപ്പെടുന്നത് ഭൂതല ഛായാഗ്രഹണം എന്നാണ്. എന്താ കുട്ടികളെ? ഭൂതല ഛായാഗ്രഹണം. ഓക്കെ. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സ്ഥലം ഏതാണെന്നാണ് ചോദ്യം. ഇതും ക്വസ്റ്റ്യൻ ഡിലീഷൻ പോയി. ഇന്ത്യയുടെ, അതായത് നമ്മുടെ ഇന്ത്യൻ യൂണിയന്റെ ഏറ്റവും തെക്കേ അറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ദിരാ പോയിന്റ് ആണ് കേട്ടോ. ഇന്ത്യൻ യൂണിയന്റെ ഏറ്റവും തെക്കേ അറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദിരാ പോയിന്റ് ആണ്. നമ്മൾ ആൻഡമാൻ നിക്കോബാർ സ്ഥിതി ചെയ്യുന്ന ഇന്ദിരാ പോയിന്റ് ആണ് ഏറ്റവും തെക്കേ അറ്റം. എന്നാൽ നമ്മുടെ ആ ഒരു ഇന്ത്യയുടെ ആ ഒരു ഇതുണ്ടല്ലോ കുട്ടികളെ, നമ്മുടെ ഈ ഉപദ്വീപീയ ഇന്ത്യ, അതായത് ഇന്ത്യയുടെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ലക്ഷദ്വീപും ആൻഡമാൻ നിക്കോബാറൊക്കെ ഒഴിവാക്കിയിട്ടാണ് നോക്കുന്നതെങ്കിൽ അത് കന്യാകുമാരിയാണ്. മനസ്സിലായില്ലേ? ഇന്ത്യൻ യൂണിയൻ എന്നെടുത്ത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വരുന്നത് ഇന്ദിരാ പോയിന്റും, എന്നാൽ ഇന്ത്യ എന്ന് നോക്കുന്ന സമയത്ത് വരുന്നത്, അതായത് ഇന്ത്യയുടെ ആ ഒരു ഉപദ്വീപീയ പീഠഭൂമിയുടെ ആ ഒരു ഭാഗമൊക്കെ വരുന്നത്, അല്ലെങ്കിൽ ഉപദ്വീപീയ ഇന്ത്യയുടെ ആ ഒരു ഭാഗമൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് വരുന്നത് കന്യാകുമാരിയാണ്. അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഈ ക്വസ്റ്റ്യനിൽ വന്നതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ഡിലീഷൻ പോയത്. അപ്പൊ നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇന്ത്യൻ യൂണിയൻ എന്ന് ചോദിച്ചാൽ ഇന്ദിരാ പോയിന്റും, എന്നാൽ ഇന്ത്യയുടെ എന്നാൽ ഇന്ത്യയുടെ ആ ഒരു ഉപദ്വീപീയ ഇന്ത്യ എന്നുള്ള ആ ഒരു പോർഷൻ ചോദിക്കുകയാണെങ്കിൽ അത് കന്യാകുമാരിയുമാണ് കേട്ടോ. കന്യാകുമാരിക്ക് വേറൊരു പേരുണ്ട്, ഒരു പഴയ പേരുണ്ട്, ആർക്കെങ്കിലും അറിയോ? ഒരു ഇംഗ്ലീഷിൽ വരുന്ന പേരാണ്, അറിയാന്നുള്ളൊരു കമന്റ് കേട്ടോ. ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കാത്ത ഘടകം കണ്ടെത്തുക എന്നതാണ്. ഇന്ത്യയുടെ കാലാവസ്ഥയെ അക്ഷാംശീയ സ്ഥാനം സ്വാധീനിക്കുന്നുണ്ട്, പശ്ചിമ അസ്വസ്ഥത സ്വാധീനിക്കുന്നുണ്ട്, അത് ശൈത്യകാലവുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും കേട്ടോ. ആ ഭൂപ്രകൃതി സ്വാധീനിക്കുന്നുണ്ട്, സമുദ്ര സാമീപ്യം സ്വാധീനിക്കുന്നുണ്ട്. അതായത് ഇവിടെ നമുക്ക് ചോദിച്ചിട്ടുള്ള സ്വാധീനിക്കാത്ത ഘടകം ഏതെന്നാണ് പറഞ്ഞു വരുമ്പോൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സ്വാധീനിക്കും. അതുകൊണ്ട് തന്നെ ഈ ക്വസ്റ്റ്യനും പി എസ് സി എന്ത് ചെയ്തു? ഡിലീഷൻ ചെയ്തു. തുടർച്ചയായി മൂന്ന് ക്വസ്റ്റ്യനാണ് പി എസ് സി വെട്ടിക്കളിച്ചത്. ഓക്കെ, അടുത്ത ചോദ്യം, തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ നിന്നും ലഭിക്കുന്ന ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി താഴെ പറയുന്ന ഏതെന്നാണ് ചോദ്യം. ഇത് നമുക്ക് സ്കൂൾ ടെക്സ്റ്റിൽ നിന്ന് അതുപോലെ എടുത്തിട്ടിരിക്കുന്ന ചോദ്യമാണ്. ഇവിടെ ആൻസർ ലിഗ്നൈറ്റ് ആണ് കേട്ടോ. ലിഗ്നൈറ്റ് ആണ് നമ്മുടെ തമിഴ്നാട് നെയ്വേലിയിൽ കാണപ്പെടുന്ന ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി എന്ന് പറയുന്നത് കേട്ടോ. പഠിച്ചോണേ, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്ത, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക എന്നാണ്. ഭക്രാനങ്കൽ സത്ലജ് ശരിയാണ്, ഹിരാക്കുഡ് മഹാനദി ശരിയാണ്, തെഹരി കൃഷ്ണ തെറ്റാണ്. തെഹരി ഡാം സ്ഥിതി ചെയ്യുന്നത് ഭഗീരഥി നദിയിലാണ്, ഭഗീരഥി നദിയിലാണ്. സർദാർ സരോവർ നർമ്മദ ശരിയാണ്. അതായത് ഇവിടെ ഓപ്ഷൻ സി ആൻസർ ആയിട്ട് വരുന്നു, ഒന്നും രണ്ടും നാലും മാത്രം. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ആസാം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത് എന്നാണ് ചോദ്യം. ഇത് പഠിച്ചു വെച്ചോണം. ആസാം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത് നംച ബർവയാണ് കേട്ടോ. ആസാം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയ പർവ്വതനിര ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ നംച ബർവയാണ് അസം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത്. ആ ഒരു പോയിന്റ് നിങ്ങൾ പഠിച്ചിരിക്കുക. ചിലപ്പോൾ ആ ഒരു പോയിന്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വേറെ ഒരു സ്റ്റേറ്റ്മെന്റോ വേറൊരു ചോദ്യമോ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയൊക്കെ ചില ക്വസ്റ്റ്യൻ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാറുണ്ട്. കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം ഏതാണ്? ഇതും സ്ഥിരം ചോദ്യമാണ്, സ്കൂൾ ടെക്സ്റ്റിൽ നിന്നുള്ള ചോദ്യമാണ്. കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ് കരീവ മണ്ണിനം. ഏതാ കുട്ടികളെ? കരീവ മണ്ണിനമാണ്. പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ് കരീവ മണ്ണിനം. ഓക്കെ. ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനം ഏതെന്നാണ്? ഇതും പഠിച്ചിരിക്കുക. റാറ്റ് ഹോൾ മൈനിങ് ആണ് ഖനനം ഖനന പ്രവർത്തനങ്ങളിൽ നിയമം മൂലം നിയന്ത്രിച്ചിട്ടുള്ളത് റാറ്റ് ഹോൾ മൈനിങ് ആണ്. അതായത് ഓപ്പൺ കാസ്റ്റിംഗ് മൈനിങ് ഓതറൈസ്ഡ് ആണ്, ഹൈ വാൾ മൈനിങ് ഓതറൈസ്ഡ് ആണ്, പ്ലേസർ മൈനിങ് ഓതറൈസ്ഡ് ആണ്. റാറ്റ് ഹോൾ മൈനിങ് എന്ന് പറഞ്ഞാൽ അത് എന്ത് ചെയ്തിട്ടുണ്ട്? നിരോധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു പോയിന്റ് നിങ്ങൾ പഠിച്ചിരിക്കുക. അത് ബേസ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉത്തരങ്ങൾ എഴുതാൻ പറ്റുന്നതാണ്. ഓക്കെ. മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞ് ഒഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപം ഏതെന്നാണ്. നദീഭൂരൂപങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, നിങ്ങൾ നന്നായിട്ടത് മനസ്സിലാക്കിയിരിക്കണം. മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ ഓക്സ്ബോ തടാകങ്ങളാണ്. ഓക്സ്ബോ തടാകങ്ങളാണ് ആൻസർ കേട്ടോ. ഓക്സ്ബോ തടാകങ്ങളാണ്. ഓക്കെ അല്ലേ? നദീഭൂരൂപങ്ങൾ പഠിച്ചോണം കേട്ടോ, S C R T base ചെയ്തിട്ട് പഠിച്ചോണം കേട്ടോ. നറൗറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഈസി ക്വസ്റ്റ്യൻ ആണ്. നറൗറ ആണവ നിലയം എവിടെയാണ് കുട്ടികളെ? ഉത്തർപ്രദേശിലാണ് നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ. അടുത്ത നല്ലൊരു ചോദ്യമാണ്. ഗുർ ഖണ്ഡസാരി എന്നീ പദങ്ങൾ പഠിച്ചോണേ. ഗുർ ഖണ്ഡസാരി എന്നീ പദങ്ങൾ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്? ഗുർ ഖണ്ഡസാരി എന്നീ പദങ്ങൾ പഞ്ചസാര വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്. ഗുർ ഖണ്ഡസാരി എന്നീ പദങ്ങൾ എന്തുമായി ബന്ധപ്പെട്ടതെന്ന് കേട്ടാൽ പഞ്ചസാര വ്യവസായവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. ഉരുക്ക് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മാംഗനീസിന്റെ നിക്ഷേപം കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം. നിങ്ങൾ സ്കൂൾ ടെക്സ്റ്റിൽ നോക്കുകയാണെങ്കിൽ മാംഗനീസ് നിക്ഷേപം കൂടുതൽ ഒഡീഷ എന്നായിരിക്കും കാണുന്നത്. എന്നാൽ നിലവിലെ മാംഗനീസ് നിക്ഷേപം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് മധ്യപ്രദേശിലാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ കേട്ടോ. ഉരുക്ക് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മാംഗനീസ് നിക്ഷേപം കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. Okay, so first session video നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ക്വസ്റ്റ്യനും ആൻസറും മാത്രമേ പറഞ്ഞു പോയിട്ടുള്ളൂ, എക്സ്ട്രാ പോയിന്റ് ഒന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, പരമാവധി ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തരിക എന്നാണ് ഈ ഒരു സീരീസിന്റെ ഉദ്ദേശം. നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ക്ലാസ്സിലും മറ്റുമൊക്കെ പുറകെ വരുന്നതായിരിക്കും. ഈ ഒരു സീരീസിലെ ക്വസ്റ്റ്യനും ആൻസർ ആയിരിക്കും പറഞ്ഞു പോകുന്നത്. അപ്പം നിങ്ങളിത് അറിഞ്ഞൂടാത്ത ക്വസ്റ്റ്യൻസ് എഴുതി പഠിക്കുക, വീണ്ടും ഇത് ചോദിക്കും, അപ്പോൾ നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
പോയ വണ്ടി വണ്ടി എടുക്കാൻ പോയി കൊച്ചു വന്നാ?